പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിന്നെ സാക്ഷ്യങ്ങളാണ്. ഈ സാക്ഷ്യങ്ങൾ തന്നെയാണ് ഒരു സുവിശേഷ പ്രബോധനങ്ങളെന്ന് പറയുന്നത്. ഇന്ന് സാക്ഷ്യം പറഞ്ഞവർ ഒത്തിരിയേറെ സുവിശേഷ പ്രബോധനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ CK Joy എന്ന് പറഞ്ഞ സഹോദരൻ, ഒരു ബ്രദർ സാക്ഷ്യം പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത് എന്താണ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ വളരെ ശ്രദ്ധിച്ചായിരുന്നു. എന്താ അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്? കർത്താവിൻ്റെ കരുണയെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. ആ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. കാര്യം അതൊക്കെ അഭിഷേകത്തെ തന്നെ എഴുതിയായിട്ടുള്ള വാക്കുകളാണ്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാൻ പറ്റും, ചുമ്മാ എഴുതാൻ അങ്ങനൊന്നും പറ്റത്തില്ല. കാര്യം ഉടമ്പടി മാതാവിനെക്കുറിച്ചാണ്, വാഗ്ദാന പേടകത്തെക്കുറിച്ചാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതിനുശേഷം അവസാനം പറഞ്ഞ വാക്കുകളാണ്, കർത്താവിൻ്റെ കരുണയെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കുമെന്നാണ്. ചിലപ്പോൾ അദ്ദേഹം പോലും അറിഞ്ഞു കാണത്തില്ല അത് വലിയൊരു സംഭവമാണെന്ന്. അഭിഷേകത്തിൽ അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് പറയണതല്ലേ. അപ്പം അത് സംസാരിക്കണ ആരായിരിക്കും?
പരിശുദ്ധാത്മാവ്
കർത്താവായിരിക്കും. അപ്പം ഞാനത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് ലൂക്ക 1:72 വചനമാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 72-ാമത്തെ വചനം.
1:72, 72-ാം
ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah. എല്ലാ സാധ്യമായ ജീവിത പ്രയാസങ്ങൾ കൂടുമ്പോൾ ദൈവമേ, കർത്താവിന്റെ കരുണയെ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിന്റെ കരുണയെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിത വിഷയങ്ങളിൽ പരിഹാരമുണ്ടാക്കുവാൻ ഞങ്ങളെ ഉദ്ബോധിപ്പിക്കുന്ന നന്ദി പറയുന്നു.
അതിങ്ങനെയാണ് ലൂക്കായ സുവിശേഷം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 72-ാം വാക്യം. നമ്മുടെ പിതാക്കന്മാരോട് ഏറ്റുപറയുക,
നമ്മുടെ പിതാക്കന്മാരോട്
വാഗ്ദാനം ചെയ്ത
കാരുണ്യം
നിവർത്തിക്കുവാനും
നമ്മുടെ
പിതാവായ
അബ്രഹാത്തോട്
ചെയ്ത അവിടുത്തെ
വിശുദ്ധമായ
ഉടമ്പടി
അനുസ്മരിക്കാനും
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാനും
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടത്തെ മുമ്പിൽ
ശുശ്രൂഷ ചെയ്യുവാനും
വേണ്ട അനുഗ്രഹം
വേണ്ട അനുഗ്രഹം
നമുക്ക് നൽകാനായിട്ടാണ്.
നമുക്ക് നൽകാനായിട്ടാണ്.
Praise Lord.
Hallelujah.
അപ്പോൾ നമ്മൾ ഉടമ്പടി നമ്മൾ അനുസ്മരിക്കണ എന്നാ? കാരുണ്യമാണ് ശരിക്കും. അത് കറക്റ്റാ. അതാ ലൂക്ക
72.
1:72, 73, 74, പിന്നെ 75 വരെ വചനങ്ങളാണ് ആ പറഞ്ഞത്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ? ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കണ എന്താണ്? ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, അല്ലേ? ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ ലൂക്കാസ് സുവിശേഷം വിളിക്കണത് എന്താ? ദൈവത്തിൻ്റെ കാരുണ്യമെന്നാണ്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താ?
ദൈവത്തിൻ്റെ കാരുണ്യം.
ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ദൈവത്തിൻ്റെ കാരുണ്യമായതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കണത്? Not by മെറിറ്റാണ്, but by grace. Ephesus 2:8. എന്താണ്? നമ്മുടെ യോഗ്യതയല്ല, കാരുണ്യമല്ലേ? കാരുണ്യം എങ്ങനെ യോഗ്യതയാകണത്? അതാണ് എഫേസ്യസ് 2:8, not by merit. കർത്താവ് നമ്മുടെ യോഗ്യതയാലല്ല, ദൈവത്തിൻ്റെ ബട്ട് ബൈ ഗ്രേസ്, കൃപയാൽ, കർത്താവിൻ്റെ കൃപ. ഉടമ്പടി ആശ്രയിക്കണ എന്തിനാണ്? ദൈവത്തിൻ്റെ കൃപയിലാണ്.
കരുണ.
അവിടെ നമ്മുടെ മെറിറ്റിന് യാതൊരു സ്ഥാനവുമില്ല.
ഹല്ലേലൂയ.
മെറിറ്റിന് സ്ഥാനം വന്നാൽ പിന്നെ യുക്തിയായിരിക്കും അവിടെ വർക്ക് ചെയ്യണത്, അല്ലേ? യേശുക്രിസ്തുവിന് നമുക്ക് നൽകിയത് നമുക്ക് യോഗ്യത ഉണ്ടായിട്ടാണോ?
അല്ല,
ആണോ?
അല്ല,
അല്ല, ദൈവത്തിൻ്റെ കാരുണ്യമാണ്. യേശുക്രിസ്തുവിന് നമുക്ക് ദൈവം നൽകിയത് നമ്മുടെ പാപത്തിന് പരിഹാരമായി നൽകിയത് നമ്മുടെ യോഗ്യത അനുസരിച്ചല്ല.
അല്ല.
ഇപ്പം കുർബാനയിൽ നമ്മൾ പറയില്ലേ, കർത്താവെ അങ്ങ് എൻ്റെ വീട്ടിൽ
വരുവാൻ യോഗ്യത എനിക്കില്ല,
എഴുന്നള്ളി വരാനുള്ള യോഗ്യത എനിക്കില്ല, അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും.
ഒരു വാക്ക് എൻ്റെ ആത്മാ സുഖപ്പെടും.
അതെന്താണ്? അത് ഒരു ബൈബിൾ അറിയാത്ത റോമാക്കാരൻ പറഞ്ഞ വാക്കാണത്. കുർബാനയിൽ ഇപ്പോഴും അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ ദൈവവചനം പോലെ. ബൈബിൾ അറിയാത്ത ശതാധിപൻ എന്ന് പറഞ്ഞാൽ ആരാണ്? യഹൂദനല്ല, അവന് പഴയ നിയമമൊന്നും അറിയത്തില്ല. ഈ റോമക്കാരൻ പുസ്തകം ബൈബിള് കണ്ടിട്ട് പോലുമില്ല. റോമക്കാരനായ ശതാധിപൻ ബൈബിള് കണ്ടിട്ട് പോലുമില്ല.
കണ്ടിട്ട്
കർത്താവിൻ്റെ വചനം കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ലെങ്കിലും ആരറിയാം? കർത്താവിനെ അവന് അറിയാം. എങ്ങനെ അറിയാം? അവൻ്റെ കഴിവിൻ്റെ അപ്പുറത്ത് ദൈവത്തിൻ്റെ കാരുണ്യം പ്രവർത്തിച്ചാൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ കാരുണ്യമുള്ളവനാണെന്നറിയാം. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന്റെ
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, hallelujah,
hallelujah, hallelujah,
കാരുണ്യമാണ് എന്ന്
hallelujah, hallelujah.
hallelujah.
തിരിച്ചറിഞ്ഞ ദൈവമേ, ഞങ്ങൾ തിരിച്ചറിയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ, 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 യേശുവേ കർത്താവേ, സ്തോത്രം, സ്തോത്രം കർത്താവേ.
Hallelujah, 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 hallelujah.
വചനമയക്കണമേ കർത്താവേ, സ്വർഗം തുറന്നുകൊണ്ട് വചനം അയച്ചുകൊണ്ട് ഞങ്ങളെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ.
Praise the Lord.
ഹല്ലേലൂയ.
അപ്പൊ ലൂക്കാ 1:20-72 വായിക്കുക. നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത
നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യം
കാരുണ്യം നിവർത്തിക്കുവാനും.
നിവർത്തിക്കുവാനും.
ഈ അൾട്ടിമേറ്റ് പ്രോമിസ് എന്താണ്? പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനത്തിൻ്റെ സാരസംഗ്രഹം എന്താണ്? ഈശോയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനം എന്ന് പറയുന്നത് എന്താണ്? ഈശോയാണ്. അൾട്ടിമേറ്റ് പ്രോമിസ്, ഉടമ്പടി ലക്ഷ്യം വെക്കുന്ന അൾട്ടിമേറ്റ് പ്രോമിസ് എന്താണ്? ആത്യന്തിക വാഗ്ദാനം എന്താണ്?
ഈശോ
യേശുക്രിസ്തുവാണ്. ഉടമ്പടി അന്വേഷിക്കണത് എന്താ? യേശുക്രിസ്തുവിനാണ്. ഈ ഉടമ്പടി ചെയ്ത ആൾക്കാർക്ക് ചിന്തിക്കണം കേട്ടോ. വാക്കിലോ പ്രവൃത്തിയിലോ ഒക്കെ നമ്മൾ ചെയ്യണത് എന്താ?
യേശുവിനെ.
യേശുക്രിസ്തുവിനെയാണ്. കർത്താവിൻ്റെ അരൂപി സ്വീകരിക്കുക, കർത്താവിൻ്റെ വാക്കുകൾ നടപ്പിൽ വരുത്തുക, കർത്താവിനെ മഹത്വപ്പെടുത്തുക, കർത്താവിൻ്റെ സാക്ഷിയാവുക. ലക്ഷ്യം ക്രിസ്തുവാണ് ഉടമ്പടിയുടെ. Praise the Lord.
Hallelujah.
അപ്പൊ ചില ആൾക്കാരെ അറിയാതെ പറയുവേ, ഇപ്പൊ ചില സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞില്ലേ ജോസഫച്ചനോട് ഉടമ്പടി ചെയ്തെന്ന്. മാതാവ് സാരമില്ല, അങ്ങനെയാണെങ്കിലും കർത്താവിൻ്റെ കാര്യങ്ങളല്ലേ പറയണത്. അപ്പൊ ചിലർ പറയും മാതാവിനോട് ഉടമ്പടി ചെയ്തെന്ന്. മാതാവിനോട് നമ്മൾ ഉടമ്പടി ചെയ്യണില്ല. മാതാവ് വഴിയാണ് നമ്മൾ കർത്താവിനോട് ഉടമ്പടി ചെയ്യണത്. ഉടമ്പടി ലക്ഷ്യം എന്താണ്? അപ്പോഴും ക്രിസ്തുവിൻ്റെ വാക്കും പ്രവൃത്തികളുമാണ്. ക്രിസ്തുവിൻ്റെ വാക്ക് സ്വീകരിച്ചുകൊണ്ട് ഈ കാലങ്ങളിൽ കർത്താവിൻ്റെ കൈയും കാലുമായി ലോകത്തിന് സുവിശേഷ സാക്ഷിയാക്കി തീർക്കുമ്പോൾ വാഗ്ദാനമാകുന്ന പരിശുദ്ധാത്മാവിനാൽ നമ്മൾ അഭിഷേകം ചെയ്യും. കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തുകൊണ്ടാണ് അമ്മയുടെ മധ്യസ്ഥത്തിൽ നമ്മൾ ഉടമ്പടി ചെയ്യാൻ കാരണം? അതിനേക്കാൾ വലിയൊരു മധ്യസ്ഥം യേശു ക്രിസ്തുവിനും നമുക്കും തമ്മിലില്ല എന്നുള്ളതാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അതാണ് ഇത്രയും പവർ അടിക്കണേ.
അമ്മയുടെ മധ്യസ്ഥത്തിൽ നമ്മൾ ഈശോനോട് ഉടമ്പടി ചെയ്യാൻ കാരണം എന്താണ്? അമ്മയുടെയും ഈശോയുടെയും നമ്മുടെയും നടുക്ക് അമ്മയേക്കാൾ മെറിറ്റോറിയസ് ആയിട്ടുള്ള ഒരാൾ ഇല്ലാത്തത് കൊണ്ടാണ്. Praise the Lord.
Hallelujah.
തന്നെയല്ല, അമ്മയിലൂടെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തി കൊടുത്തതാണ് നടക്കാത്ത കാര്യം നടത്തിയെടുക്കാൻ പോലും ദൈവത്തിന് ലീസ്റ്റ് കൺസേൺ ഉള്ള ഒരു വിഷയമാണ്. അവിടെ വീഞ്ഞുണ്ടാക്കിയിട്ട് ദൈവത്തിന് എന്നാ കാണിക്കാനാ? ഒന്നും ചെയ്യാനില്ല. ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ പോകും. പക്ഷെ ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ പോകും. കുടുംബത്തിന് അപമാനം ഉണ്ടെങ്കിൽ അപമാനം ഉണ്ടാകും. അത് ലോകാരൂപി കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ അപമാനം ഉണ്ടാകും. അതൊക്കെ ലോകാവികമായ വിഷയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാൻ അമ്മ തയ്യാറല്ല. അതാണ് പ്രശ്നം.
Hallelujah.
അമ്മ തയ്യാറല്ല. അത് അമ്മ തയ്യാറല്ലാത്തത് എന്താ? അപ്പാടൊരു മനസ്സാ. നമ്മൾ അപമാനിക്കപ്പെടാൻ, മനുഷ്യരുടെ മുമ്പിൽ അപമാനിക്കപ്പെടാൻ ദൈവം തയ്യാറല്ല. Praise the Lord.
Hallelujah.
എപ്പോഴും ഒരു വിഷയമാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം പറഞ്ഞു, കഴിഞ്ഞ മാസം പറഞ്ഞില്ലേ, ലേയ അവഗണിക്കപ്പെടുന്നതായി കർത്താവ് കണ്ടു. Praise the Lord. അവിടെ തൊട്ട് തുടങ്ങിയ വിഷയങ്ങളാണിത്. ലേയ അവഗണിക്കപ്പെടുന്നതായിട്ട്, ലേയ അവഗണിക്കപ്പെടാൻ കാര്യമെന്താണ്? റാഹേൽ സുന്ദരിയായതുകൊണ്ടാണ്. റാഹേൽ സുന്ദരിയായതുകൊണ്ടുള്ള കുഴപ്പം എന്താ? യാക്കോബിന് റാഹേലിനോട് പ്രത്യേക കമ്പമുണ്ടായി. അപ്പോഴും ലേയ അവഗണിക്കപ്പെട്ടു. നിസ്സാരമാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതൊന്നും നിസ്സാരമല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ താല്പര്യമുണ്ടായി നമ്മൾ അവഗണിക്കപ്പെട്ട് കഴിഞ്ഞാൽ ദൈവത്തിനത് ഫീൽ ചെയ്യാം. Praise the Lord.
Hallelujah.
അതല്ലേ ഒരു മകളിവിടെ സാക്ഷ്യം പറഞ്ഞില്ലേ, എനിക്കിഷ്ടപ്പെട്ട വചനം, എന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ കർത്താവ് സൂക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞു പോയി. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. ഒരുവൻ പോലും അവഗണിക്കപ്പെട്ടു പോകാതെ നിങ്ങളെ കാത്തു രക്ഷിക്കുമെന്ന് ഞങ്ങളോട് വാഗ്ദാനം ചെയ്ത ദൈവമേ സ്തുതിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ദൈവമേ, ഹല്ലേലൂയ.
ഞാൻ നിന്നെ കൈവിടുമോ?
പരിശുദ്ധമ്മേ മാതാവേ, ഉടമ്പടി ചെയ്ത മക്കളെ സമർപ്പിക്കുന്നു.
ഒരു നാളും മറക്കുമോ?
ഒരുമിച്ച് പാടുക.
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ?
നിന്നെ
ഒരു നാളും മറക്കുമോ?
ഞാൻ നിന്നെ കൈവിടുമോ?
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ദൈവത്തിന്റെ കരുണയാണ് അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ ചെയ്യുന്ന ഉടമ്പടി എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയ ദൈവമേ, ഒരുവൻ പോലും നിരാശനായി പോകുവാൻ കൂട്ടാക്കാതെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കുന്ന പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ നന്ദി പറയുന്നു അമ്മേ. ഉടമ്പടി ചെയ്ത മക്കളോട് കാണിക്കുന്ന കരുണയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു ദൈവമേ. ഹല്ലേലൂയ.
കൈവിടുമോ? ഒരു നാളും മറക്കുമോ?
അമ്മ മാതാവിനും യേശുവിനും ഒരായിരം നന്ദി. ഈ കൃപാസന അൾത്താരയിൽ ജീവനോടെ നിൽക്കാനായിട്ട് എനിക്ക് അവസരം തന്നതിന് അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ശകുന്തള എന്നാണ്. നെയ്യാറ്റിൻകര രൂപത വട്ടവിള ഇടവകക്കാരിയാണ് ഞാൻ. ഞാൻ 2023 മാർച്ച് മാസം ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ആദ്യമായിട്ട് ഞാനൊരു നിയോഗം വെച്ചത് എൻ്റെ കുടുംബത്തിലെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഒരു വസ്തു പോക്കുവരവ് ചെയ്യാൻ സാധിക്കാതെ കഴിയുകയായിരുന്നു. അതായത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ വസ്തുവായിരുന്നു. അമ്മ മരിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ വസ്തു ഭർത്താവിനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, മരിച്ചുപോയെന്ന് പറഞ്ഞിട്ട് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് പറഞ്ഞു പറ്റൂല ഇത് ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെയായി ഭർത്താവ് മരിച്ചു. ഭർത്താവ് മരിച്ചിട്ട് 9 വർഷമായി. ഞാൻ ആകെ വിഷമിച്ചു. ഞാനും ഒരു മകനും മാത്രമാണുള്ളത്. ഭർത്താവ് മരിച്ചപ്പോഴേ മകന് 9 വയസ്സാണ്. അപ്പോൾ ആ മകനെയും കൂട്ടി ഒരു വാടക വീട്ടിൽ ഇങ്ങനെ കഴിയുകയായിരുന്നു. ഞാൻ നന്നായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ, എനിക്ക് ഈ വസ്തുവെങ്കിലും തിരികെ കിട്ടിയില്ല എങ്കിൽ ഞാനും എൻ്റെ മകനും എങ്ങനെ ജീവിക്കും എന്നുള്ള വിഷമത്തിലായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ച ആദ്യത്തെ ആ നിയോഗം അമ്മ എനിക്ക് ഇന്ന് ഞാൻ 7ാമത് ഉടമ്പടി പുതുക്കി.
അമ്മ എനിക്കത് സാധിച്ചു തന്നു. 30 വർഷമായിട്ട് എൻ്റെ വസ്തു പോക്കുവരവ് ചെയ്യാനോ ഒന്നിനും സാധിക്കാതിരുന്ന വസ്തു പോക്കുവരവ് ചെയ്ത് പട്ടയം കിട്ടി. ഇന്ന് എൻ്റെ പേർക്ക് ആ വസ്തു ആയിക്കഴിഞ്ഞു. അതിന് അമ്മയ്ക്കും യേശുവിനും 1000 നന്ദി. ഞാൻ ഉടമ്പടിയെടുത്ത് 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വീട്ടിനടുത്ത് ഞാനിങ്ങനെ യാത്ര ചെയ്തപ്പോൾ രാത്രിയിൽ എന്നെ എന്തോ എൻ്റെ കാലിൻ്റെ ഇടത്തെ കാലിൻ്റെ പാദത്തിൽ എന്തോ ഇങ്ങനെ കുത്തിയതായിട്ട് ഒരനുഭവം എനിക്ക് ഉണ്ടായി. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും മടലോ എന്തെങ്കിലും കുത്തുകൊണ്ടതായിരിക്കാമെന്ന്. കുറേ നേരം വീട്ടിൽ പോയി റെസ്റ്റ് എടുത്ത് നന്നായിട്ടൊക്കെ ഞാൻ നോക്കി, എനിക്കെന്താണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. കുറേ കഴിഞ്ഞ് തലയൊക്കെ നന്നായിട്ട് മരവിച്ച് വന്നതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. എന്നിട്ടും എന്തെങ്കിലും എന്നെ കടിച്ചതാണോ എന്നെനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. രാത്രിയിൽ കിടന്നുറങ്ങി. രാവിലെയായി എനിക്ക് അതികഠിനമായ പനി, 2 ദിവസം നീണ്ട പനി. ധാരാളം ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എനിക്ക് പനി നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. 2-3 ദിവസമായി. എന്നിട്ട് എനിക്ക് കുറയാതെ വന്നു. ഞാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടുകയും എനിക്ക് പനി മാറി. എൻ്റെ അസ്വസ്ഥതകൾ അങ്ങനെ കുറേശ്ശെ കുറയാൻ തുടങ്ങി. എന്നിട്ടും എന്താണ് സംഭവിച്ചതെന്ന് ഡോക്ടർ കണ്ടുപിടിക്കുകയോ ഒന്നും ചെയ്തില്ല. കുറേ ദിവസം എന്നിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഈ കാലിലെ ആ കുത്തുകൊണ്ട ഭാഗത്തുനിന്ന് ഇങ്ങനെ വെള്ളം ഒലിക്കാൻ തുടങ്ങി, നീരൊലിക്കാൻ തുടങ്ങി. എന്നിട്ടും ഡോക്ടർ മനസ്സിലാക്കിയില്ല എന്താണ് കാര്യമെന്നുള്ളത്. ഒരു ദിവസം ഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ നീരൊലിച്ചിങ്ങനെ വെള്ളം കെട്ടുമായിരുന്നു. ഞാൻ കാലെടുത്ത് എവിടെ വെച്ചാലും ആ സ്ഥലത്തെല്ലാം നീര് ഒലിച്ചു വരുമായിരുന്നു. വല്ലാത്ത അസ്വസ്ഥതയായി. എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ പോയി ഞാനിങ്ങനെ ഡ്രസ്സ് ചെയ്യും, തിരിച്ചു വരും, അങ്ങനെയായി. ഏതാണ്ട് ഒരു 2.5 മാസത്തോളം ഞാനിങ്ങനെ ഡ്രസ്സ് ചെയ്യും, വീട്ടിൽ വരും, റെസ്റ്റ് എടുക്കും, ഇങ്ങനെയായിരുന്നു. എന്നാലും അമ്മയെ മറക്കാനോ അമ്മ തന്ന ദൗത്യം ഞാൻ ചെയ്യാതിരിക്കുകയോ ചെയ്തില്ല. എല്ലാ മാസവും കൃപാസന പത്രം വന്ന് വാങ്ങുകയും അത് വിതരണം ചെയ്യുകയും ആശുപത്രികളിലും മറ്റ് സ്കൂളുകളിലുമൊക്കെ വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുകയും രോഗികളായിട്ട് കഴിയുന്ന ആൾക്കാരെ പോയി സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സാമ്പത്തികമായിട്ട് എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ അവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. വീണ്ടും ഉടമ്പടി ഇങ്ങനെ തുടർന്ന് പുതുക്കിക്കൊണ്ട് തന്നെ ഞാൻ ഇരിക്കുകയായിരുന്നു.
അതുകൊണ്ടായിരിക്കാം അമ്മ എന്നെ ജീവനോടെ ഈ അൾത്താരയിൽ നിർത്താൻ എന്നെ അനുവദിച്ചത്. ഞാൻ ഉടമ്പടി തുടർച്ചയായിട്ട് പുതുക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഒരു 2.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഡോക്ടറെ പോയി വീണ്ടും കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കാലിലെന്തോ കുത്തുകൊണ്ടതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു, എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇന്ന ഇന്ന മരുന്നെല്ലാം ഉപയോഗിച്ച് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു സർജനെ കാണിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പോയി ഒരു സർജനെ കാണിച്ചു. സർജൻ ഏതാണ്ട് 1.5 മാസത്തേക്കുള്ള മരുന്ന് എനിക്ക് തന്നു. ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടും എനിക്ക് കുറയുന്നില്ല. 4.5 മാസമായപ്പോഴത്തേക്കും ഒരു ആയുർവേദ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇത് നിങ്ങളെ വലിയൊരു വിഷം എന്തോ നിങ്ങളെ സ്പർശിച്ചതാണ്, പാമ്പ് കടിച്ചതാണെന്ന് വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞില്ല. എൻ്റെ മോനോട് പറഞ്ഞു, മോനെ നിനക്കെന്തായാലും ഭാഗ്യമുണ്ട് എന്ന് മോനോട് പറഞ്ഞു. എന്നിട്ടും എനിക്കെന്താണെന്ന് മനസ്സിലായില്ല. ഞാനിങ്ങനെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, മരുന്ന് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ്. ഭയങ്കര പഥ്യമുള്ള ഒരു മരുന്നായിരുന്നു. ഞാൻ ഒരു 28 ദിവസം ആ മരുന്ന് കഴിച്ചു. ഈ മരുന്ന് കഴിക്കും തോറും എൻ്റെ ശരീരത്തിലെ വ്രണം ഇങ്ങനെ പൊട്ടി ഒലിച്ച് കണ്ടുകൊണ്ട് ആര് കണ്ടാലും നന്നായിട്ട് ഭയന്നു പോകും. ഇന്നും ഞാൻ ആ വീഡിയോ എല്ലാം എൻ്റെ ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് വലിയൊരു മുറിവും ഒക്കെ ആയിട്ട് നീരൊലിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വേദനയാണെങ്കിൽ സഹിക്കാൻ വയ്യാത്ത വേദനയും നല്ല നിലവിളിയും ഒക്കെ ആയിരുന്നു. എന്നിട്ടും ഞാൻ അവസാനം ഡോക്ടറെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഈ മരുന്ന് കഴിക്കാനുള്ള ഇനി ആരോഗ്യമില്ല, ഇത്രയും പഥ്യം നോക്കാനുള്ള കഴിവും എനിക്കിനിയില്ല, എനിക്കത്രയ്ക്ക് ശരീരമെല്ലാം ഞാൻ ക്ഷീണിച്ചു, ഞാനിനി മരിച്ചു പോവും, എനിക്കത്ര വയ്യ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നേരത്തെ ഉപയോഗിച്ചതുപോലെ തൽക്കാലത്തേക്ക് എന്തെങ്കിലും കുറയ്ക്കാനായിട്ട് ആൻറ്റിബയോട്ടിക് എന്തെങ്കിലും കഴിക്കുകയോ ഓയിൻമെൻറ്റ് ഉപയോഗിക്കുകയോ ചെയ്യാൻ പറഞ്ഞു. ഞാൻ വീണ്ടും അങ്ങനെ അവിടെ നിന്ന് മാറിയിട്ട് തിരുവനന്തപുരം SP port ഹോസ്പിറ്റലിലെ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു, ഡോക്ടർ സുനിൽകുമാർ. അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഉടനെ ഇത് മാറ്റിത്തരാം എന്ന്, പാമ്പ് കടിച്ചതാണെന്ന് അദ്ദേഹം പറയുന്നില്ല, മാറ്റിത്തരാം എന്ന് പറഞ്ഞു. ഞാൻ ആ മരുന്നും കഴിച്ചു, 1.5 മാസത്തോളം കഴിച്ചു. ആ ഹോസ്പിറ്റലിലോട്ട് കയറി ചെല്ലുമ്പോഴേ തന്നെ എൻ്റെ കാലെടുത്ത് വയ്ക്കുന്ന സ്ഥലത്തെല്ലാം വെള്ളം ഒലിക്കുമായിരുന്നു, അത്ര നീരൊലിക്കുമായിരുന്നു. വേദനയും നീരും സഹിക്ക വയ്യാത്ത അവസ്ഥയായിരുന്നു.
അവിടെ നിന്ന് ഞാൻ വീണ്ടും മതിയാക്കി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. ബയോപ്സി ചെയ്തപ്പോഴത്തേക്കും പറഞ്ഞു കാൽപാദത്തിൽ എന്തോ ഒരു വിഷം ഇതിനകത്തുണ്ട്, അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ പോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു നിങ്ങളെ പാമ്പ് കടിച്ചതാണ്, അതിൻ്റെ വിഷമാണ് ഈ ഇരിക്കുന്നത്, അത് എത്രയും പെട്ടെന്ന് അത് സർജറി ചെയ്യണം, കാൽ പാദമാണ്. അപ്പോൾ ഈ പാദത്തിൻ്റെ ഭാഗത്ത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എണീറ്റ് നടക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ചു. അന്നേരം ഞാൻ എന്നിട്ടും കൃപാസനത്ത് ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് 90 ദിവസം ഇതും ചെല്ലുമ്പോഴത്തേക്ക് ഈ കാലുമായിട്ട് ഞാൻ വരും. വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. വരുമ്പോഴൊക്കെ ഒരു ടെമ്പോയിൽ വരും, കാല് നല്ല പൊക്കത്തിൽ ഉയർത്തി വെച്ചിട്ട് അടിയിൽ പേപ്പറൊക്കെ ഇട്ട് അങ്ങനെയാണ് ഞാൻ ഇവിടെ വരുന്നതൊക്കെ. എനിക്ക് എല്ലാവരും എന്നെ കളിയാക്കി, നീ എന്തിനാണ് കൃപാസനത്ത് പോകുന്നത്, നിനക്ക് ഇത്രയും വയ്യാതെ ആയില്ലേ, ഈ കാലും കൊണ്ടാണോ നീ കൃപാസനത്ത് പോകുന്നത്, എന്നിട്ട് നിനക്ക് കുറഞ്ഞില്ലല്ലോ. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എൻ്റെ അമ്മ എന്നെ കരുതിക്കൊള്ളും, തീർച്ചയായിട്ടും അമ്മ വിചാരിച്ചാൽ ഏത് ഡോക്ടർമാർ വിചാരിച്ചാലും എൻ്റെ രോഗം സൗഖ്യമാക്കി തരാൻ കഴിയില്ല, അമ്മ വിചാരിച്ചാലേ അതിന് കഴിയുള്ളൂ. എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കഴിഞ്ഞ 3 മാസം മുമ്പ് ഞാൻ ഓഫീസിൽ വന്നിട്ട് മാനേജരെ കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് ജോസഫ് അച്ഛനെ ഒന്ന് കാണണം, എൻ്റെ കാലിൽ ഇങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതകളാണ്, ഞാൻ ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, എനിക്കെന്നിട്ട് കുറയുന്നില്ല, എനിക്കതുകൊണ്ട് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതും അദ്ദേഹം എനിക്ക് ടോക്കൺ തന്നു. ഒന്നാമത്തെ ടോക്കണിൽ ഞാനിവിടെ വന്ന് അൾത്താരയുടെ മുന്നിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. അച്ഛൻ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വളരെ അത്ഭുതം എന്ത് പറയാൻ, ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്കും ഞാൻ തിരിച്ചിറങ്ങി പോയപ്പോഴത്തേക്കും എൻ്റെ കാലിലെ നീരൊലിപ്പ് എനിക്ക് കാണാനില്ല. എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയില്ല. എന്നിട്ട് വീണ്ടും യാത്രയൊക്കെ കഴിഞ്ഞു വീട്ടിലെത്തി. 2 ദിവസം കഴിഞ്ഞപ്പോഴേ ഈ വ്രണം കംപ്ലീറ്റ് അങ്ങ് മാറി. എനിക്ക് ഡ്രസ്സ് ചെയ്യുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട, ഈ തൈലവും ഉപ്പും എല്ലാം ഞാൻ ഉപയോഗിച്ച് വരുന്നു. ഇന്നും അമ്മ എന്നെ കാക്കുന്നു. ഈ അനുഗ്രഹത്തിന് മാതാവിനും തിരുകുമാരനും നന്ദി. വ്രണം നന്നായിട്ട് മാറി. നല്ലൊരു തഴമ്പ് മാത്രം ഇപ്പോൾ കാലിലുണ്ട്, വേറെ ഒരു കുഴപ്പവുമില്ല, സുഖമായിട്ട് നടക്കുന്നു. ദൈവത്തിന് നന്ദി. പ്രേക്ഷിത പ്രവർത്തനം ആയിട്ട് ഞാൻ ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കും. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യും. പ്രാർത്ഥനാ ജീവിതം, കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും ഞാനും മോനുമായിട്ട് വീട്ടിലിരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലും, ജപമാല ചൊല്ലും. എല്ലാ ദിവസവും പ്രാർത്ഥനയുണ്ട്. പിന്നെ ഇടവക തലത്തിൽ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇടവക BCC അംഗങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സമിതിയിലുണ്ട്, KLCWയിലുണ്ട്, KLCAയിലുണ്ട്. ഇങ്ങനെ സാധിക്കുമെന്ന ഇടവക പ്രവർത്തനങ്ങളിൽ ഇടവക വികാരിയുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നെ കടിച്ചത് അണലിയാണ് കടിച്ചത്, പാമ്പ്. അപ്പം പലരും എന്നോട് പറഞ്ഞു, അണലി കടിച്ചാൽ ഒരു കാരണവശാലും നീ ജീവിച്ചിരിക്കില്ല, നീ എന്തായാലും ഇത് അണലിയല്ല വേറെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു അണലി തന്നെയാണ് കടിച്ചതെന്ന്. അപ്പോൾ അമ്മയുടെ ആ കൃപ എനിക്ക് ആ ഉടമ്പടിയിൽ ഞാൻ നിലനിന്ന് പോയതുകൊണ്ട് അമ്മ എന്നെ സംരക്ഷിച്ചു. ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒരു മക്കളെയും അമ്മ ഉപേക്ഷിക്കുകയില്ല. അമ്മ കൈകോർത്ത് നമ്മളെല്ലാവരെയും താങ്ങിക്കൊള്ളും, ഉറപ്പാണ്. ഞാൻ 1.5 വർഷം വരെ ഈ വിഷവുമായിട്ട് പൊരുതി നടക്കുകയായിരുന്നു.